പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. WAYANAD ജില്ല, WAYANAD ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ മേപ്പാടി, തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയും മഞ്ഞ്, തണുപ്പ്, കോട, വയനാടിൻ്റെ യഥാർത്ഥ ഫീല് കിട്ടുന്നൊരു സ്ഥലം അതാണ് വയനാട്ടിലെ മേപ്പാടി. മേപ്പാടിയിൽ ധാരാളം ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടം, കാന്തൻപാറ വെള്ളച്ചാട്ടം മുതൽ ഇഷ്ടംപോലെ മീൻമുട്ടി, അങ്ങനെ ധാരാളം ടൂറിസം കേന്ദ്രങ്ങളൊക്കെ ഈ പരിസരത്തുണ്ട്. അപ്പം നമ്മളെ ആ മേപ്പാടി എന്ന് കേട്ടാൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പെട്ടെന്ന് ഓർമ്മ വരിക ഇപ്പോഴത്തെ പെട്ടെന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ വാങ്ങിയ ഒരു ആയിരം ഏക്കറാണ്. ആയിരം ഏക്കർ സ്ഥലത്ത് മേപ്പാടി പോലത്തെ ഒരു സ്ഥലത്ത് വൻ ടൂറിസം കുതിച്ചുചാട്ടമാണ് വരുന്നത്. അപ്പം മേപ്പാടിയിൽ ആ ഒരു നല്ല ഭംഗിയുള്ള ഒരേക്കർ ഒരു ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലത്തിൻ്റെ ടോപ്പിലത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരേക്കർ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ്. പേപ്പർ നൂറ് ശതമാനം ക്ലിയറാണ്. എല്ലാവിധ നിർമ്മാണത്തിനും ഓക്കെയാണ്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. മാസ് വ്യൂ ആണ്. ലോങ്ങിലേക്ക് ചെമ്പ്ര മലേൻ്റെയൊക്കെ വ്യൂ ആണ് ദൂരത്തെ കുറേ. പക്ഷേ ഇപ്പം ചെറുങ്ങനെ കോട മൂടിയതുകൊണ്ട് ആ വ്യൂ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ, ശ്രദ്ധിച്ച് നോക്കിയാൽ കുറേ മലനിരകൾ അപ്പുറത്ത് കാണാം. നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു കുന്നിൻ്റെ കാഴ്ചയും നല്ലൊരു വ്യൂ പോയിൻറ്റും. അപ്പം മേപ്പാടിയിൽ ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ തന്നെ സെർച്ച് സെർച്ച് ചെയ്ത് നോക്കിയാൽ മേപ്പാടിയിൽ ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ, ഹോം സ്റ്റേ, റിസോർട്ടൊക്കെ കാണാം. അപ്പോൾ resort, home stay, villa project എല്ലാത്തിനും നൂറ് ശതമാനം ഓക്കെ, എല്ലാ നിർമ്മാണത്തിനും ഓക്കെ ആയ ഒരേക്കർ ഇരുപത്തിനാല് സെൻറ്റ് ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് ഒരു ലക്ഷം രൂപയാണ് സെൻറ്റിന്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ വില കുറയും. അപ്പം നമ്മൾ ആ ലോങ്ങിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മലനിരകളൊക്കെ നമ്മൾ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. ഇപ്പം നമ്മൾ ആ കോട മൂടി കിടക്കുകയാണ്. ലോങ്ങിലേക്കുള്ള മേഘങ്ങളും കോടകളൊക്കെ ആയിട്ടിങ്ങനെ മൂടി കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ കാണുന്നത് നല്ല ചെമ്പ്രമലേൻ്റെ കാഴ്ചയാണ്. നല്ല തേയിലക്കുന്നുകളുടെ കാഴ്ചയൊക്കെ ഉണ്ട്. തേയില ഇപ്പം കവാത്ത് ചെയ്ത് തേയില കട്ട് ചെയ്ത കുന്നുകളാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ആ ഒരു പച്ചപ്പിൻ്റെ ഭംഗി നമുക്ക് മിസ്സായത്. അപ്പം അത്രയും നല്ല മാസ് വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. സുഖമായിട്ട് വാഹനം റോഡ് വെട്ടി ലെവലാക്കിയിട്ടുണ്ട് ആ വാഹനം. അപ്പോൾ ആ ടോപ്പ് കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ വാഹനം നേരെ മുകളിൽ വരെ വാഹനം എത്തിക്കുക, സുഖമായിട്ട് വാഹനം എത്തിക്കുക. കുറച്ച് വർക്കുകൾ മാത്രം അവിടെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് വാഹനം മുകളിൽ ഈ നിരന്ന സ്ഥലത്ത് ടോപ്പിൽ നല്ല നിരപ്പാണ്. ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ്. സൂപ്പർ കാഴ്ച. അവിടുത്തെ ഒരു ആംബിയൻസ് നല്ല ആംബിയൻസാണ്. ഒരു നല്ല വൈബുള്ളൊരു സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു ഹട്ടൊക്കെ പണിത് കഴിഞ്ഞാലും അങ്ങനത്തെ ഒരു നല്ല വ്യൂ ആയിരിക്കും. അപ്പോൾ എല്ലാവിധ ടൂറിസം കേന്ദ്രങ്ങളും ഇവിടെ ഇപ്പോഴും നമ്മൾ ആ വ്യൂ കാണുന്നുണ്ട്. ആ വ്യൂ വീഡിയോൻ്റെ വീഡിയോയിൽ ആ ഒരു ഉള്ളിലേക്ക് മലനിരകളുടെ വ്യൂ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഇതാണ് ഇതിൻ്റെ ടോപ്പ് പീക്ക് സ്ഥലം.
അപ്പം ഇവിടെ നിന്ന് വയനാട്ടിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. മേപ്പാടിയെ സംബന്ധിച്ച് കൽപ്പറ്റ റൂട്ടിൽ മാനന്തവാടി റൂട്ട് അങ്ങോട്ട് പോവാം, അമ്പലവയൽ ഭാഗം, അങ്ങനെ ബത്തേരി, മുത്തങ്ങ, അങ്ങനെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലേക്കും നല്ലൊരു ആക്സസ് ഉള്ള ഏരിയയാണ്. അതേപോലെ തമിഴ്നാട്, കോഴിക്കോട് ജില്ലകൾ, അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും എത്തിപ്പെടാൻ പറ്റുന്നൊരു ഊട്ടി റോഡ്, അങ്ങനെ എല്ലാം കൊണ്ടും മേപ്പാടിയിൽ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളായിട്ടൊരു കണക്ടിവിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം അവിടുന്ന് നമ്മൾ ആ റോഡൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അതിലേക്കുള്ള ആ റോഡ് റോഡൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ചെറിയ വീൽ ബേസോ നിങ്ങൾ കോൺക്രീറ്റൊക്കെ ചെയ്താൽ സുഖമായിട്ട് വാഹനങ്ങൾക്ക് മുകളിൽ വരെ എത്താം. നല്ല പത്തടിയിൽ നല്ല പത്ത് പന്ത്രണ്ട് അടി വീതിയിലൊക്കെ നല്ല റോഡൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. നല്ല പല വെറൈറ്റിയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ട്രീ ഹട്ടൊക്കെ അടിക്കണമെങ്കിലൊക്കെ അപ്പോൾ നല്ല ഭംഗിയുള്ള പല മോഡലുള്ള മരങ്ങളൊക്കെ നമുക്കിങ്ങനെ പോകുന്ന ഭംഗിയിൽ ആ കാഴ്ചയിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള മരങ്ങളൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഭംഗിയുള്ള സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരേക്കർ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ചോദിക്കുന്നത് സെൻറ്റിന് ഒരു ലക്ഷം രൂപ പെർ സെൻറ്റാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you all.